ഇപ്പം ചെയ്യും, നാളെ ചെയ്യും, മറ്റന്നാൾ ചെയ്യും എന്ന് പറയുന്നതല്ലാതെ ഒരു അനക്കവുമില്ല.
വളരെ കഷ്ടപ്പാടാണ് റോഡിൻ്റെ അവസ്ഥ കണ്ടാൽ. ഇത് മാത്രമല്ല, എല്ലാ റോഡും ഇങ്ങനെ തന്നെയാണ്.
കാലങ്ങളായി ഇങ്ങനെ കിടക്കുകയാണ്. ഇങ്ങനെ അവർ ഓട എടുത്തിട്ട് അതുപോലെ തന്നെ മെയിൻ റോഡ് നോക്കിയാലും ഓടകളെടുത്തിട്ട് അവർ റോഡ് മുറിച്ചിട്ടിട്ട് അതുപോലെ തന്നെ ഇട്ടിട്ട് പോയി.
സിറ്റി പദ്ധതിയുടെ അവസാന കാലഘട്ടം എത്തുമ്പോഴേക്കും തലസ്ഥാന നഗരിയിൽ പൊളിഞ്ഞുകിടക്കുന്ന ഒരുപാട് റോഡുകളുണ്ട്. പാളയം നന്ദാവനം റോഡിലെ ഇടറോഡിലാണ് ഇത്തരത്തിലൊരു ദാരുണമായ കാഴ്ച. ആ കാഴ്ചയിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അപകടങ്ങൾ എല്ലാ ദിവസവും വർദ്ധിച്ചു വരികയാണ്. നമുക്കിവിടുത്തെ ജനങ്ങളോടും നാട്ടുകാരോടും ഈ റോഡിനെ കുറിച്ച് പറയാനുള്ളത് എന്തെന്ന് കേൾക്കാം. റോഡിലേക്ക് പോകുന്ന വഴി വാണിക സ്റ്റേറ്റിലാണ് നമ്മുടെ ഈ റോഡ് തകർന്നു കിടക്കുന്ന കാഴ്ചകൾ കാണുന്നത്. 3 മാസത്തോളമായി ഈ റോഡ് ഇങ്ങനെ തകർന്നു കിടക്കുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിൽ കച്ചവടം ചെയ്യുന്ന നമുക്ക് വ്യാപാരിയായ ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, എന്താണ് ഇവിടെ ഒരുപാട് അപകടങ്ങളൊക്കെ ഏറാൻ സാധ്യതയുണ്ട്, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും.
പെൺകുട്ടികളൊക്കെ നടന്നു പോകുമ്പോൾ വീഴുന്നുണ്ട്, ആണുങ്ങൾ വീഴുന്നുണ്ട്, പിന്നെ ബാറാണ് എല്ലാം വെള്ളം അടിച്ചുകൊണ്ട് ഇതിലെ പോകുമ്പോഴെല്ലാം എല്ലാവരും വീഴുന്നുണ്ട്. പിന്നെ വണ്ടികൾ ഇവിടെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് അവർ ഉരുണ്ടടിച്ച് വീഴുന്നുണ്ട്. മനസ്സിലായി? ഇന്നൊരു ഓട്ടം മറിയാൻ പോയതാണ്, അതും നല്ല ഒരുവിധം ഒരു കഷ്ടിച്ച് രക്ഷപ്പെട്ടെന്നുള്ളത് വേണം പറയാൻ. പിന്നെ കല്ല് വണ്ടികൾ പോകുമ്പോഴത്തേക്ക് ബസ് തണ്ട ടൂറിസ്റ്റ് ബസ്സൊക്കെ പോകും. അപ്പോൾ കല്ല് വന്ന് തെറിച്ച് ഗ്ലാസ്സിലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഗ്ലാസും പൊട്ടുന്നുണ്ട്.
അപ്പോൾ ഈ വലിയ വാഹനങ്ങളും ഇതുവഴി പോകുമല്ലേ?
അങ്ങനെയൊക്കെ
അപ്പൊ കാൽനട യാത്രക്കാർ ഒരു വണ്ടി അങ്ങോട്ട് പോകുന്ന സമയത്ത് ഒരു വണ്ടിക്ക് തിരിച്ചു വരാനുള്ള ഒരു സൗകര്യമില്ല, ബുദ്ധിമുട്ടാണ്.
എല്ലാം കാൽനട ബുദ്ധിമുട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ റോഡ് കുഴിച്ചിട്ടിരിക്കുന്നത് നടുക്ക് ഇതാ കണ്ടില്ലേ കംപ്ലീറ്റ്. അത് വളരെ ദയനീയ അവസ്ഥയാണത്.
അപ്പം ഇത് നോക്കാനോ അല്ലെങ്കിൽ ഇത് ശരിയാക്കാനോ നന്നാക്കാനോ ആരുടെങ്കിലും ഭാഗത്ത് നിന്ന് ആരെങ്കിലും വന്ന് നോക്കിയിട്ടുണ്ടോ?
അയ്യോ ഇപ്പോൾ ഇല്ല, ഇവിടുത്തെ കോൺട്രാക്ടറൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പം ചെയ്യും, നാളെ ചെയ്യും, മറ്റന്നാൾ ചെയ്യും എന്ന് പറയുന്നതല്ലാതെ ഒരു അനക്കവുമില്ല.
ഓടയാണ് വണ്ടി ബൈക്കെല്ലാം മറിഞ്ഞ് വീഴും. എനിക്കിപ്പോൾ
ഇത് ശരിയാക്കാനോ ഇത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനോ ആ നഗരസഭയിൽ നിന്നോ ആരും വന്നിട്ടില്ല ഇതുവരെ?
ഇല്ല, ഇന്ന് അവിടെ അറിയിച്ചിട്ടുണ്ട്, നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടനടി 3 മാസമായിട്ട് ഇതിങ്ങനെ പൊളിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും പോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപകടങ്ങളേറുന്ന ഒരു സാഹചര്യമാണല്ലേ ഇത്?
ബൈക്കിൽ മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
എല്ലാവരും അങ്ങനെയാണ് പോണത്. ആൾക്കാരൊക്കെ പോലും നടന്നു പോകാൻ പറ്റില്ല, ആ രീതിയാണ്.
ആ രീതിയാണ് ഇപ്പോഴും. മഴ പെയ്യുമ്പോൾ കൂടുതൽ അപകടങ്ങൾ വരില്ലേ?
മഴ പെയ്യുമ്പോൾ വെള്ളം ജല്ലി പിടിഞ്ഞ് പോകുമ്പോൾ ഓടയായിട്ട് വരികയാണ് അത്രയും.
ഓടയായിട്ട് വരികയാണല്ലേ?
ആ
ഇതിന്റെ ഒരു അശാസ്ത്രീയമായിട്ടുള്ള ഒരു നിർമ്മാണം കൊണ്ടാണോ ഇത് പെട്ടെന്ന് തന്നെ റോഡുകൾ പൊളിഞ്ഞ്?
അല്ലല്ല, ലൈൻ വെട്ടിയത്, പൈപ്പ് ലൈൻ
ലൈൻ വെട്ടിയതാണ്. പൈപ്പ് ലൈൻ വെട്ടിയതിന് ശേഷം അത് കൃത്യമായിട്ടും റോഡ് പണി നടത്തിയിട്ടില്ലേ?
നടത്തി.
നമ്മൾ പിന്നെ അങ്ങോട്ട് പോകില്ല, ഈ റോഡൊക്കെ പൊളിഞ്ഞ് കിടക്കണോണ്ടേ അങ്ങോട്ട് പോകാറില്ല. നമ്മൾ ഇതുവഴി കറങ്ങിയാണ് അങ്ങൊക്കെ പോകുന്നത്.
അപ്പം ഇതുവഴി പോകാനുള്ളതിന് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് കറങ്ങിയാണോ വന്നത്? വണ്ടിക്ക് പ്രശ്നം ഉണ്ടാവുന്നതെന്ന് കരുതി.
ആ വണ്ടിക്ക് പ്രശ്നം, വണ്ടിയിലെ പിന്നൊക്കെ പൊട്ടും, ഭയങ്കര എക്സ്പെൻസ് വരും. പിന്നെ അതൊക്കെ കൊണ്ട് നമ്മൾ പിന്നെ ഇതുവഴി പോകാറില്ല, മെയിൻ റോഡ് വഴിയാണ് പോകുന്നത്.
ഓക്കെ. 3 മാസത്തോളമായി ഇവിടെ മഴയൊക്കെ പെയ്യുമ്പോൾ ഇതിനൊക്കെ ആക്സിഡന്റുകൾ കൂടും, അല്ലെങ്കിൽ കാൽനട യാത്രക്കാർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
ഇവിടെ കടക്കാരൻ്റെ അവരുടെ വൈഫിന്
ഇപ്പൊ സ്മാർട്ട് സിറ്റി പദ്ധതിയൊക്കെ മാർച്ചോടെ അവസാനിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില റോഡുകളൊക്കെ ഇപ്പോഴും താറുമാറായി കിടക്കുന്ന സ്ഥിതിയാണ് വന്നിരിക്കുന്നത്.
പിന്നെ ദുരിതം. ഈ കട ഇട്ടിരിക്കുന്നില്ലേ, പുള്ളിയുടെ വൈഫ് ഇവിടെ ആക്സിഡൻ്റായി, പുള്ളിക്ക് കൈ കണ്ണൊക്കെ പോയി എന്നൊക്കെ പറയുന്നത്.
അതെ. ഓക്കെ
നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട് അറിയുന്നില്ല. നമ്മളിപ്പോൾ വരുമ്പോൾ മാത്രമുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഓക്കെ. എന്നാലും വരുന്ന സാഹചര്യത്തിൽ നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ടി വരുന്നില്ലേ?
പിന്നെ ഇതുവഴി പോകാനുള്ളതൊക്കെ കറങ്ങിയല്ലേ പോകുന്നു.
ഓക്കെ,
ഒക്കെ ചില എക്സ്പെൻസ് കൂടുതലാണ്.
നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്ത് മുകളിലോട്ട് ലോഡ് കൊണ്ട് പോകാൻ പറ്റില്ല.
കൊണ്ടുപോകാൻ പറ്റൂല.
പിന്നെ വണ്ടി ബാക്കിലോട്ടാണ് വരണത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞും മറിഞ്ഞും പോണത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്.
ആകെ ഒരു ചെറിയ റോഡാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുമ്പോൾ തന്നെ ചെറിയൊരു ഗതാഗത കുരുക്ക് അനുഭവപ്പെടും.
അതെ അതെ, തടസ്സമാണ്. അതെ, ഭയങ്കര,
അപ്പോഴാണ് ഈ പൊളിഞ്ഞു കിടക്കുന്ന റോഡിലൂടെ
തീർച്ചയായിട്ടും ഭയങ്കര തടസ്സമാണ്. തടസ്സമെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം. ഇത് മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട റോഡുകളെല്ലാം ഇങ്ങനെ തന്നെ അവസ്ഥ.
എല്ലാം അങ്ങനെയാണ്.
അതെ അതെ.
എത്ര നാളായി ചേട്ടൻ ഇത് കാണുന്നു ഇങ്ങനെ റോഡ് പൊളിഞ്ഞ്?
നമ്മൾ ഇതൊരു കാണാൻ തുടങ്ങിയിട്ട് തന്നെ ഒരു 2 വർഷം ആവണുള്ളൂ.
കാണുമ്പോ മുതലേ ഇങ്ങനെ തന്നെയാണ്, നല്ലൊരു റോഡായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്.
ഇങ്ങനെ തന്നെ അവസ്ഥ അങ്ങനെയാണ്. അതെ,
ആ വണ്ടിയൊക്കെ വരുന്ന.
ഇത് വണ്ടി അങ്ങോട്ട് കൊണ്ട് ഇത് ചെയ്താൽ അറിയാൻ പറ്റും. അത് മഴ വന്നാൽ ഒട്ടും അറിയാൻ പറ്റില്ല. ഈ കുഴീൻ്റെ അകത്ത് കംപ്ലീറ്റ്,
അതെ അതെ. മഴ സമയത്താണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ.
വെള്ളം കയറി നിൽപ്പുണ്ടാവും. നമ്മൾ പറഞ്ഞ സമയത്ത് ബൈക്കായാലും ശരി, ഈ ത്രീ വീലറായാലും ശരി, അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞാണ് വന്നത്. ഇതിപ്പോൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും അത്രയും ബുദ്ധിമുട്ട്. നമ്മളിങ്ങനെ നന്ദാവനം പോയി അങ്ങനെയാണ്.
ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ എങ്ങോട്ട് മാറണമെന്ന് അറിയത്തില്ല. ആകെ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളം തെറിച്ച് നല്ലൊരു ഡ്രസ്സിട്ട് പോലും ഇവിടെ നടക്കാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യമാണ്.
അവസ്ഥ കണ്ടോ?
ഇതുവഴി വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത്.
വളരെ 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 പാടാ. എല്ലാം പോയി, ടയറെല്ലാം പോയി, ബെയറിങ് പോയി. ഇതിലെ പോകാൻ പോലും പറ്റുന്നില്ല. അത്യാവശ്യം രോഗി വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അവർ വളരെ കഷ്ടപ്പാടാണ്. റോഡിൻ്റെ അവസ്ഥ കണ്ട ഇത് മാത്രം എല്ലാ റോഡും ഇങ്ങനെ തന്നെയാണ്.
ഇതുവഴി പോകേണ്ട യാത്രക്കാരല്ലെങ്കിൽ വണ്ടിക്കാർ കറങ്ങി തിരിഞ്ഞ് ആ വഴിയാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞു.
കറങ്ങി തിരിഞ്ഞ് അതുവഴി പോകും. അത് വൺ വേ റോഡാണ്. തിരിച്ച് നമുക്ക് പോകണമെങ്കിൽ പറ്റില്ല. ഓരോ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പം ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഇതൊക്കെ നന്നാക്കേണ്ടവർ അവർ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരവസ്ഥയാണല്ലേ? 3 മാസക്കാലമായി ഇവിടെ ഈ റോഡ് സ്മാർട്ട് സിറ്റി പദ്ധതി ഏതാണ്ട് പൂർത്തിയാക്കാൻ 3 മാസത്തോളം. അപ്പം നിങ്ങളെ പോലുള്ള ഡ്രൈവർമാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത്.
ഏറ്റവും കൂടുതൽ ഞങ്ങളെ പോലെ ഡ്രൈവർമാർക്കും ഒരു രോഗി വന്നു കഴിഞ്ഞാൽ അവരെടുക്കാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ചെന്നെടുക്കാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ട്. മനസാക്ഷി പുറത്ത് ഞങ്ങൾ വളരെ <laughs> എടുത്ത് വളരെ ബുദ്ധിമുട്ട് കൊണ്ടുപോകും.
ഡ്രൈവർമാർക്കല്ലേ ഇങ്ങനെ റോഡ് പൊളിഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിൽ ഇതുവഴി പോകാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടും ആക്സിഡന്റുകളൊക്കെ ഏറ്റവും കൂടുന്ന സാഹചര്യമാണ്.
അതെ അതെ, തീർച്ചയായും ഇങ്ങനെയുള്ള റോഡുകൾ പണിയണം. ഇത് കാലങ്ങളായി ഇങ്ങനെ കിടക്കുകയാണ്.
അതെ.
ഇങ്ങനെ അവർ ഓട എടുത്തിട്ട് അതുപോലെ തന്നെ മെയിൻ റോഡ് നോക്കിയാലും ഓടകളെടുത്തിട്ട് അവർ റോഡ് മുറിച്ചിട്ടിട്ട് അതുപോലെ തന്നെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. മെയിൻ ഭാഗങ്ങളിൽ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. വളരെ ദുഷ്കരമായ യാത്രയാണ്.
യാത്രയാണ്. അപ്പൊ ഇതിന് പെട്ടെന്നൊരു പരിഹാരം കാണുക എന്നുള്ളത് തന്നെയാണല്ലേ പറയാനുള്ളത്?
തീർച്ചയായും തീർച്ചയായും പെട്ടെന്നൊരു പരിഹാരം കാണണം.
തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്താണ് ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടത്. ഇനിയും ജനങ്ങളുടെ ജീവൻ എടുക്കാതെ ഈ റോഡുകൾ നന്നാക്കി മുന്നോട്ട് വരിക, അല്ലെങ്കിൽ ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ കാണുക. കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നായാലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നായാലും ഒരു ജീവൻ പോകാതെ കാത്തു സൂക്ഷിക്കേണ്ടത് ഉദ്യോഗസ്ഥരുടെയും ഈ സർക്കാരിന്റെയും ഉത്തരവാദിത്വമാണ്.